മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും വേദന നിറഞ്ഞ അനുശോചനക്കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു. തങ്ങളുടെ പ്രിയ താരങ്ങളെ ഇത്രയേറെ ദുഃഖിപ്പിച്ച മരണവാർത്ത ആരുടേതാണെന്ന ചർച്ചയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സിനിമാ ലോകത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ എത്തിയത്. പൂങ്ങാട്ട് ശ്രീനിവാസനാണ് അന്തരിച്ചത്. 85 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നാണ് മരണം സംഭവിച്ചത്. ഏറെ നാളായി ചികിത്സയിലായിരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. നിർമ്മാതാവും തിയേറ്റർ ഉടമയുമായ പൂങ്ങാട്ട് ശ്രീനിവാസൻ കോഴിക്കോട്ടുകാരനാണ്. വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലുള്ള റീഗൽ സിനിമാസ് ഇന്നും ആധുനിക സജ്ജീകരണങ്ങളോടെ ഭംഗിയായി പ്രവർത്തിക്കുന്നുണ്ട്. ദുബായിലായിരുന്ന സമയത്ത് തോംസൺ ഗ്രൂപ്പ് ഓഫ് കമ്പനി സ്ഥാപിച്ചു. പിന്നീട് ആ ബാനറിൽ 16 മലയാള സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും തുടക്കകാലത്ത് അവരെ നായകരാക്കിയാണ് ശ്രീനിവാസ് സിനിമ നിർമ്മിച്ചത്. മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് സിനിമകളായ അമൃതംഗമയും ഉത്സവപ്പിറ്റേന്നും മമ്മൂട്ടിയുടെ നാൽക്കവല, കുട്ടേട്ടൻ തുടങ്ങിയ സിനിമകൾ നിർമ്മിച്ചത് ശ്രീനിവാസായിരുന്നു. അതുകൊണ്ട് തന്നെ മോഹൻലാലും മമ്മൂട്ടിയുമായി അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു. നിരവധി ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് കോഴിക്കോട് നടക്കാവിലുള്ള വെസ്റ്റ് വേ എന്ന സ്റ്റാർ ഹോട്ടൽ. ഇദ്ദേഹത്തിന്റെ മരണത്തിൽ നിരവധി താരങ്ങളും സിനിമ അണിയറ പ്രവർത്തകരും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും അനുശോചിച്ചു. നിർമ്മാതാവും തിയേറ്റർ ഉടമയുമായ പൂങ്ങോട്ട് ശ്രീനിവാസന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.